പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആ സംഭവ വികാസങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കിരണും കല്യാണിയും ജയിലിൽ പോയി കണ്ടിരിക്കുകയാണ് പ്രകാശനെ. ഇതോടെ പ്രകാശൻ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയുന്നു. നിങ്ങളെ ഉപദ്രവിക്കാനല്ല ഞാൻ വന്നത്, നിങ്ങളെ എല്ലാവരെയും ഒരു നോക്ക് കാണാൻ മാത്രം. ദയവായി എന്നെ വിശ്വസിക്കണം. ഒരിക്കലും ഞാൻ ആ കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിടില്ല. മാത്രവുമല്ല എനിക്ക് അങ്ങനെ ചെയ്യാൻ അറിയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറന്നിരിക്കുകയാണ്. ഇതോടെ കല്യാണി, നിങ്ങളത് ചെയ്യും, നിങ്ങൾ അത്രയ്ക്ക് ദുഷ്ടനാ മോളെ. പണ്ട് ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പോൾ എൻ്റെ സ്ഥിതി അതല്ല, ഞാൻ സത്യമാണ് പറയുന്നത്. ഇതേ തുടർന്ന് അവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ പ്രകാശൻ പറഞ്ഞതിൽ എന്തൊക്കെയോ സത്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നതായി കല്യാണിയോട് പറഞ്ഞിരിക്കുകയാണ് കിരൺ. അപ്രതീക്ഷിതമായ ഈ സംഭവം കല്യാണിയെയും ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. പ്രകാശനെ പുറത്തിറക്കാൻ അവർ തയ്യാറാകുന്നു. Do like, share and subscribe.